ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. അനു വ്ലോഗ് 8-ന്റെ വളരെ വ്യത്യസ്തമായ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞങ്ങളൊരു നൈറ്റ് ഡ്രൈവും അതുപോലെ തന്നെ ഫുഡിങ്ങൊക്കെ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ റോഡിലൊക്കെ ഭയങ്കര തിരക്കാണ്. അതുപോലെ തന്നെ റോഡിലൊക്കെ ഈ മെയിൻ്റെനൻസ് വർക്ക്സ് നടക്കുന്നതുകൊണ്ട് ഒന്നും രണ്ടും ലൈനൊക്കെ അവർ ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് ഈ വർക്ക്സ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തികച്ചും കംപ്ലീറ്റ്ലി ട്രാഫിക്കാണ്. എന്തായാലും ഞങ്ങൾ നേരെ പോകാൻ പോകുന്ന Zallaq സ്പ്രിങ്ങിലേക്കാണ്. പോകുന്ന വഴിക്ക് തന്നെ ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടിയിട്ടാണ് അങ്ങോട്ട് പോയത്. ഒരുപാട് തവണ വിസിറ്റ് ചെയ്ത ഒരു സ്ഥലം കൂടിയാണ് ഇത്. സ്ഥിതി ചെയ്യുന്നത് സെല്ലാക്കിൽ നമ്മുടെ ഈ സോഫ്റ്റൽ ഹോട്ടലിൻ്റെ അടുത്താണ്. ലക്ഷറി ഹോട്ടലായ സോഫ്റ്റൽ ഹോട്ടലിൻ്റെ അടുത്താണ് ഈ Zallaq Springs സ്ഥിതി ചെയ്യുന്നത്. വളരെ വിശാലമായ ഒരു പാർക്കിംഗ് ഏരിയയാണ്. തികച്ചും പ്രവേശനം സൗജന്യമാണ്. എന്തായാലും ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് പ്രത്യേകിച്ച് തിരക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. കാര്യം എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ മുതൽ നല്ല അസഹനീയമായ ചൂട് തന്നെയാണ്. ഏകദേശം 45 ഡിഗ്രിയോളം ചൂടുണ്ടായിരുന്നു. വൈകിട്ട് നിൽക്കാൻ പറ്റാത്ത ഹ്യൂമിഡിറ്റിയാണ്. വീക്കെൻഡായിട്ട് പോലും ഇത്രയും മനോഹരമായ ഒരു ബ്യൂട്ടിഫുൾ പ്ലേസിൽ നിങ്ങൾ കണ്ടു നോക്കൂ, ഒരു തിരക്കോ ക്രൗഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്രമാത്രം ഹ്യൂമിഡിറ്റിയാണ് പുറത്തുള്ളത്. തികച്ചും എന്താണ് പറയുക, സൗജന്യമായിട്ടുള്ള വളരെ മനോഹരമായ ഒരു ടൈം സ്പെൻഡ് ചെയ്ത് കുട്ടികളായിട്ടും ഫാമിലിയായിട്ടൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന മനോഹരമായ ഈ ഒരു സ്ഥലത്ത് ഇന്ന് ഒരു ക്രൗഡും കാണുന്നില്ല. അത്രമാത്രം പിന്നെന്താണ് പറയുക, ഹ്യൂമിഡിറ്റി ആയതുകൊണ്ട് ആൾക്കാരൊക്കെ വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടാൻ നോക്കുന്നൊരു സാഹചര്യമാണ്, അല്ലെങ്കിൽ ഒരു സംഭവമാണ് ഉള്ളത്. എന്തായാലും ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് എന്നത്തേയും പോലെ ഒരു സെയിം അറേഞ്ച്മെൻറ്റ്സ് ആണ്. ഇവിടെയൊക്കെ കുറച്ച് നേരം നിന്ന് പിന്നെ കാര്യങ്ങളൊക്കെ കണ്ട് ഇവിടുത്തെ മനോഹരതയൊക്കെ ആസ്വദിച്ച് അരയന്നങ്ങളെയൊക്കെ കണ്ടു അവരുടെ നീരാടൊക്കെ കണ്ടിട്ട് പോകാമെന്നുള്ള ഉദ്ദേശത്തിലാണ് കുറച്ച് നേരം ഞങ്ങൾ ഇവിടെ നിന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകും. എന്തായാലും ഇവിടുത്തെ ഒരു ദൃശ്യങ്ങൾ നിങ്ങളെ ഞാൻ കാണിക്കാം. മനോഹരമായ ദൃശ്യങ്ങളാണ്. ഈ വെണ്ണക്കല്ലിൽ തീർത്ത ഓരോ ഹോട്ടലുകളും അതുപോലെയൊക്കെ മനോഹരമായ കെട്ടിടങ്ങളും കെട്ടിട സമുച്ചയങ്ങളും ഒക്കെ പാർപ്പിടങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. എന്തായാലും ചെല്ലുന്ന സമയത്ത് തന്നെ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ പാർക്ക് സജ്ജീകരണം അവിടെ ഉണ്ട്. അതിൽ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ ചെല്ലുമ്പോൾ തന്നെ ഈ ഇൻ്റർലോക്ക് പാകിയ സൈഡിൽ തന്നെ നമ്മൾ അരയന്നങ്ങളെ ഒരു ചെറിയ ലേക്ക് മാതിരിയുള്ളൊരു തടാകം പോലുള്ളൊരു സംഭവമുണ്ട്. അവിടെ നല്ല അരയന്നങ്ങളെ നമുക്ക് കാണാൻ കഴിയും. മുന്നേ വരുന്ന സമയത്ത് ഇത്രയും അരയന്നങ്ങളില്ലായിരുന്നു. അരയന്നങ്ങളാണോ ഒരു വിദേശ പക്ഷികളാണ്. എന്തായാലും ഫ്ലെമിംഗോ, അതാണ് അതിൻ്റെ പക്ഷിയുടെ പേര്, ഫ്ലെമിംഗോ പക്ഷികളാണ്. എന്തായാലും മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തികച്ചും പ്രവേശനം സൗജന്യമാണ്. ഒരുപാട് തവണ ഞങ്ങൾ വിസിറ്റ് ചെയ്തൊരു സ്ഥലം തന്നെയാണ്. ഒന്നോ രണ്ടോ വ്ളോഗ് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവിടുത്തെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം.
വിശാലമായ ഒരു പാർക്കിംഗ് സൗകര്യമാണ് Zallaq Springs ഒരുക്കിയിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു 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 തടാകം തന്നെയാണ് Zallaq Springs എന്ന് പറയുന്നത്. രാവിലെ 9 മണി മുതൽ രാത്രി 10:30 വരെയാണ് ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത്. കംപ്ലീറ്റ്ലി പ്രവേശനം സൗജന്യമാണ്. നമ്മുടെ സോഫിറ്റൽ ലക്ഷറി ഹോട്ടലായ സോഫിറ്റൽ ഹോട്ടലിൻ്റെ അടുത്താണ് ഈ Zallaq Springs സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും മനോഹരമായ സായങ്കാലമൊക്കെ ചിലവഴിക്കാൻ പറ്റുന്ന, കുട്ടികളുമായിട്ടും ഫാമിലിയായിട്ടൊക്കെ ചിലവഴിക്കാൻ പറ്റുന്ന മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കയറുമ്പോൾ തന്നെ ഒരു കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു പാർക്ക് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. മുൻപ് 2 തവണ വന്ന സമയത്തും ഇതേ ഒരു സെറ്റപ്പ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് തികച്ചും എന്താണ് പറയുക, ആൾക്കാരെ ഒന്നും കാണാനില്ല. വീക്കെൻഡായിട്ട് പോലും വലിയ ക്രൗഡോ കാര്യങ്ങളൊന്നുമില്ല. കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അത്രമാത്രം ഹ്യൂമിഡിറ്റിയും കാര്യങ്ങളാണ്. ഈ ഒരു പാർക്കിന് അടുത്ത് തന്നെ ഒരു ലേക്ക് നമുക്ക് കാണാൻ കഴിയും. ആ ലേക്കിൽ ഒരുപാട് ഫ്ലെമിംഗോ പക്ഷികളെയൊക്കെ അവർ പിന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രാത്രിയൊക്കെ ആ ഫ്ലെമിംഗോ പക്ഷികൾ ആ ലൈറ്റ് വെട്ടത്തിലൊക്കെ കാണാൻ വളരെ മനോഹരമായ ദൃശ്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ലേക്കിനുള്ളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് മത്സ്യങ്ങളെയും പലതരത്തിലുള്ള വർണ്ണ മത്സ്യങ്ങളെയും അതുപോലെ തന്നെ ആമകളെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതൊന്നും പിന്നെ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല, അത്രമാത്രം ഡാർക്കായിട്ടുള്ളൊരു ഇതായതുകൊണ്ട് കറക്റ്റായിട്ട് ആ വർണ്ണ മത്സ്യങ്ങളെയും അതുപോലെ തന്നെ ആമയൊന്നും ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്തായാലും മനോഹരമായ ദൃശ്യം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഈ ലേക്കിനകത്ത് ചെറിയ വാട്ടർ ഫൗണ്ടനും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് ഈ പാലം കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ വളരെ ഫേമസ് ആയിട്ടുള്ള വെനീസ് ഹോട്ടൽ നമുക്കവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ അവരെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് അവിടെ ആ ഒരു പാർപ്പിട സമുച്ചയം കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും.
നമ്മളിപ്പോൾ ഉള്ള Zallaq സ്പ്രിങ്ങിലാണ്.
ആ പാർപ്പിട സമുച്ചയത്തിൻ്റെ പിന്നിലാണ് അരയന്നങ്ങളുടെ വലിയൊരു തടാകം തന്നെയുണ്ട്.
പക്ഷേ രാത്രി ആയതുകൊണ്ട് മനോഹരമായ കാഴ്ചകളും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്.
ഞാൻ നേരത്തെ ചെയ്ത വീഡിയോയിലെ അരയന്നങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ പിന്നെന്താണ്, നല്ല ഹ്യൂമിഡിറ്റിയും കാര്യങ്ങളൊക്കെയാണ്.
അവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഈ സന്ദർശകർ ഈ അരയന്നങ്ങൾക്ക് ഫീഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫ്ലെമിംഗോ പക്ഷികളെ ഫീഡ് ചെയ്യാനോ ഒന്നും സാധിക്കുകയില്ല.
പക്ഷേ വീക്കെൻഡായിട്ട് പോലും വലിയ തിരക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും മനോഹരമായ കാഴ്ചകളാണ്.
സ്ട്രിക്റ്റ്ലി അവർ അതൊക്കെ നിരോധിച്ചിരിക്കുകയാണ്.
ഒരുപാട് ഫ്ലെമിംഗോ പക്ഷികളും അതുപോലെ തന്നെ നല്ല മത്സ്യങ്ങളും അതുപോലെ തന്നെ ആമകളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും.
എന്തായാലും മനോഹരമായ ദൃശ്യങ്ങൾ തന്നെയാണ്. നമുക്ക് കൂടുതൽ നേരം ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ നിൽക്കാൻ പറ്റത്തില്ല, അത്രമാത്രം ഹ്യൂമിഡിറ്റിയും കാര്യങ്ങളാണ്, അത്രയും ടയേർഡായി പോകുന്നുണ്ട്.
രാത്രി ആയതുകൊണ്ട് നമുക്ക് അത്ര കൃത്യമായിട്ട് അതിൻ്റെ വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ സാധിക്കില്ല.
എന്തായാലും ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇവിടുന്ന് യാത്ര തിരിച്ച് ഇനി പോകാൻ പോകുന്നത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി ഫുഡ് കഴിക്കുക എന്നൊരു ഉദ്ദേശത്തോടെ പോകുന്നത്. സമയം ഏകദേശം 9:30 മണിയോളമായി. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചത് ഒരു വീക്കെൻഡായിട്ട് പോലും അത്ര സൗജന്യമായ ഒരു പ്രവേശനം ഉണ്ടായിട്ട് പോലും അത്ര ആൾക്കാരോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്രമാത്രം ഹ്യൂമിഡിറ്റി ആയതുകൊണ്ടാണ് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പുറത്ത് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ടാണ് ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്ത് ഒരു വീക്കെൻഡായിട്ട് പോലും ആൾക്കാരില്ലാത്തത്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിച്ച് വീണ്ടും മനോഹരമായ ഒരു വീഡിയോയുമായി അല്ലെങ്കിൽ ഒരു എപ്പിസോഡുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.